പാലക്കാട് മണ്ണാർക്കാട് കരിമ്പയിൽ അങ്കണവാടിക്കുള്ളിൽ പാമ്പിനെ കണ്ടെത്തി. പള്ളിപ്പടി പതിനൊന്നാം വാർഡിലെ അങ്കണവാടിയിലാണ് പാമ്പിനെ കണ്ടത്. മഴയെ തുടർന്ന് അങ്കണവാടിക്ക് അവധി നൽകിയതിനാൽ വലിയ അപകടം ഒഴിവായി. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. അവധിയായത് ഭാഗ്യമായി എന്ന് മാത്രം പറയാം.
തീർച്ചയായും വിഷമുള്ള പാമ്പാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനെ അവിടെ ഉടൻ തന്നെ പി- പിടികൂടി മാറ്റാനുള്ള ശ്രമങ്ങൾ ആ, തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ആളുകൾ കൃത്യമായ രീതിയിലുള്ള പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, പാമ്പുകൾ ആ, ഇത്തരത്തിൽ ഈ മേഖലയിലൂടെ കടങ്ങി നട- നടക്ക ഇത്തരത്തിൽ നടക്ക ഏ, പാമ്പുകൾ ഉള്ളത് വലിയ തോതിൽ ആളുകൾക്ക് അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണുള്ളത്. ഇഴജന്തുക്കളുള്ള പ്രദേശമാണ് എന്ന് നാട്ടുകാർ നിരവധി തവണ പരാതി പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ രക്ഷകർത്താക്കളും മറ്റും ഇത് ഇത്തരത്തിൽ പാമ്പുകളെ ആ പ്രദേശത്ത് കണ്ടിട്ടുമുണ്ട്. എന്തായാലും ആ, അടിയന്തരമായ ഇടപെടൽ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് വേണമെന്ന ഒരാവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും പാമ്പിനെ പിടികൂടാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അനുജ.
പാലക്കാട് മണ്ണാർക്കാട് കരിമ്പയിലാണ് അങ്കണവാടിക്കുള്ളിൽ ഒരു പാമ്പിനെ കണ്ടെത്തിയത്. പള്ളിപ്പടി പതിനൊന്നാം വാർഡിലെ അങ്കണവാടിയിലാണ് പാമ്പിനെ കണ്ടത്. ഇന്ന് അങ്കണവാടിക്ക് അവധിയാണ് എന്നുള്ള.